അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയെ ഉമ്മ വിളിച്ചു. മോളെ മുഹ്സിയെ. ആ എന്തു ഉമ്മ? ഇവിടെ വന്നാ. ആ എന്തേ? ഇത് കണ്ടില്ലേ ഈ റൂം? ഇനി ഈ റൂമിൽ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടോ. ഇവിടെ ആ കലങ്കോലായി കിടക്കണ മോളെ, ഇവിടെ നന്നാക്കിയും ചെയ്തോ, എൻ്റെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നും വെച്ചോ. ഉമ്മ പറയുന്നത് കേട്ട് ഒരു നിമിഷം അവൾക്ക് എന്ത് പറയണമെന്നായിപ്പോയി. ഉമ്മ അത് ആ മോളെ, ഈ ഇടുന്ന ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ. ഈ റൂമിൽ ഇതാ കട്ടിലുണ്ട്, ബെഡുണ്ട്, തലയണുണ്ട്, പിന്നെ ഇതാ നല്ല കർട്ടനുണ്ട്, പുറത്തേക്കൊന്നും കാണൂല, അലമാര ഒഴിഞ്ഞ് കിടക്കുകയാണ്, ഇവിടെ കൊണ്ടുവന്ന് വെച്ചോട്ടോ. എന്തിനാ പഠിച്ചോനെ എൻ്റെ ഡ്രസ്സ് ഇവിടെ കൊണ്ടുവന്ന് വെക്കണത്? ഉമ്മ അവിടെ ഷെൽഫൊക്കെ ഫ്രീ ആണ്, ഞാൻ നല്ല അടക്കി ഒതുക്കി വെച്ചതുകൊണ്ട്. പൊന്നാരൻ്റെ മുഹ്സിയെ, ഇവിടെ കൊണ്ടുവന്ന് വെച്ചൂടത്, എന്തിനാ മുകളിൽ ഇങ്ങനെ വെക്കണേ? ഇനിയിപ്പോൾ സിനു വന്നാൽ ഓൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല, ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നമുക്ക് റൂമുണ്ടല്ലോ. നമ്മളിവിടെ എത്ര ആളുകളെ ഈ റൂമിലുള്ള വീട്ടിലുള്ളത്? റൂം അടിയിലുണ്ട് രണ്ട് മൂന്ന് ബെഡ്റൂം, മേലുണ്ട്. എന്തിനാ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വിചാരിച്ചിട്ടൊന്നും പറ്റൂലല്ലോ. ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അതാ അവൾ അവൾ സ്ഥിരമായിടുന്ന ഡ്രസ്സെല്ലാം എടുത്ത് ആ റൂമിലെ താഴത്തെ റൂമിലെ അലമാരയിൽ കൊണ്ടുവന്ന് വെക്കുന്നു. അത് കണ്ടുകൊണ്ട് മോൾട്ടി അങ്ങോട്ട് വന്ന്, എന്താ മുഹ്സിയെ ഈ കാട്ടുന്നത്, എന്തിനാ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരുന്ന മേലിനെ? അവൾ ഒന്നും മിണ്ടിയില്ല. ഉമ്മ അവിടെ അപ്പുറത്തുണ്ടായിരുന്നു. എന്തിനാ ഇവിടെ കൊണ്ടുവരണത്? അല്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, മുകളിൽ നിന്ന് ഇപ്പം എന്തിനാ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങ നിങ്ങള്? എന്താ സീനു പ്രാവശ്യം താഴെയാണോ കിടക്കണത്? മുകളിലത്തെ റൂമൊന്നും ഇഷ്ടമല്ലേ ഇപ്പോൾ എനിക്ക്? മോൾട്ടി ചോദിച്ചു. മുകളിൽ കിടക്കണോ കിടക്കണ്ടേന്നൊക്കെ അതൊക്കെ ഓൻ്റെ ഇഷ്ടമല്ലേ. എന്നാലിപ്പോൾ ഒരു കുട്ടി ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമ്മളൊന്ന് അടക്കി ഒതുക്കി വൃത്തിയാക്കി റൂമൊന്ന് ഫ്രീ ആക്കി കൊടുക്കണ്ടേ? എന്താ എൻ്റെ ചോദ്യം ഇങ്ങനെ? അല്ലമ്മ, ഓലിപ്പോൾ ഇതുവരെ അവിടെ തന്നെയല്ലേ ഇരുന്ന് കിടന്നിരുന്നത്. പ്രത്യേകിച്ച് കുട്ടികളും മക്കളൊന്നും ഏറിയിട്ടുമില്ല. കുട്ടികളും മക്കളൊക്കെ കുറേ ഉണ്ടായി ഡ്രസ്സ് കൂടുതലാകുമ്പോൾ ആ റൂമിൽ വെക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ വേറെ റൂമൊക്കെ വെക്കും. പക്ഷേ ഇത് ഓരോ റൂമിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്, അത്യാവശ്യം ഷെൽഫ് കാര്യങ്ങൾ കബോർഡ്സ് എല്ലാം ഉണ്ടല്ലോ, ഒക്കെ സെറ്റപ്പാണല്ലോ. പിന്നെ ഇപ്പം എന്തിനാന്നാ ചോദിക്കണത്? മോൾട്ടിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മാക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഉമ്മ പറഞ്ഞു, മോൾട്ടിയെ ഇജ്ജ് എൻ്റെ പണി എന്താ വെച്ചാൽ നോക്കാം. എന്താ ഉമ്മ, ഞാൻ ഒന്ന് ചോദിച്ചു വിചാരിച്ചിട്ടിപ്പം എന്താ, അല്ലെങ്കിൽ നിങ്ങളൊന്നും എന്നോട് പറയൂല. എന്നാ സിനു വരുന്നത് ഉറപ്പിച്ചിട്ടുണ്ടോ? ആ ഓൻ വരുമ്പോൾ അങ്ങോട്ട് വന്നോളൂ. ഉമ്മ, ഞാൻ നിങ്ങളെ മോളല്ലേ, മക്കളോടെ കാര്യം എന്തെങ്കിലുമൊക്കെ രഹസ്യം മറച്ചു വെക്കും. എന്താ മോൾട്ടി എന്നോട് എനിക്ക് രഹസ്യം ഒന്നുമില്ല. പിന്നെന്തിനാ അവളെ ഓളെ ഡ്രസ്സ് ഇങ്ങനെ താഴേക്ക് കൊണ്ടുവരുന്നത്? ഏ എനിക്കങ്ങനെ തോന്നി ഇനി ഇവിടെ കിടന്നോട്ടെ താഴത്ത്. കണ്ടില്ല, നല്ല കട്ടിലും കിടക്കൊക്കെ ഉണ്ടല്ലോ, ആരും ഇവിടെ കിടക്കലില്ലേ, മോള് മാത്രം കിടക്കണമെന്ന് ഇപ്പം എന്തത്ര വലിയ ഒരിത്. മുഹ്സിന അവളുടെ വീട്ടിൽ നിന്നിരുന്ന ഡ്രസ്സുകളെല്ലാം താഴത്തെ റൂമിൽ അലമാരയിൽ സെറ്റാക്കി വെച്ചു. ഉമ്മ പറഞ്ഞു, ആ ഇനിയിപ്പോൾ ഡ്രസ്സ് കുറേ ഉണ്ടോ എൻ്റെത് അവിടെ? എൻ്റെ സാധനങ്ങളൊക്കെ എന്തൊക്കെയുണ്ട് ഇനി അവിടെ? ഉമ്മ, ഇനി സാധനങ്ങൾ വെച്ചാൽ ഡ്രസ്സ് ഇനി എവിടെ പോകുമ്പോഴുള്ളതുണ്ട്, പിന്നെ കുറച്ച് എൻ്റെ കോസ്മെറ്റിക്സ് സാധനങ്ങൾ അങ്ങനത്തെ ടൈപ്സിലുള്ള ജ്വല്ലറി അതൊക്കെയുണ്ട്. ആ ആയി ശരി, അതൊന്നും ഇനിയിപ്പോൾ മുകളിൽ വല്ലാതെ വെക്കണ്ട, ഇപ്പം നല്ലോണം കള്ളന്മാരെ ശല്യം ഉണ്ടല്ലോ, ഓല് ഏത് സമയം എന്തും കാട്ടാനും മടിക്കൂലാന്ന്. ഇവിടെ താഴത്താവുമ്പോൾ ആ റൂ ഈ റൂമിൽ ഞാനും ഉപ്പ ഇവിടെ ഉണ്ട്, അപ്പുറത്ത് മോൾട്ടിണ്ട്, പിന്നെ ഈ നടുവത്തെ റൂമെന്ന് വെച്ചാൽ ഒഴിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഈ സാധനങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവിടെ കണ്ട് വെച്ചാളാ, ഇനി മോൾക്ക് വല്ലാണ്ട് പോവണ്ട, അതായിരിക്കും നല്ലത് എനിക്ക് തോന്നുക. സത്യം പറഞ്ഞാൽ ആ റൂം വിട്ടു പോകാൻ അവൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട സിനുവിനോടൊപ്പം ആദ്യം കിടന്നുറങ്ങിയ ആ റൂം അതെനിക്ക് മറക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു. പഠിച്ചോനെ, എൻ്റെ റൂം വിട്ട് ഞാനിങ്ങോട്ട് ഇറങ്ങാറുമ്പോൾ അതെനിക്ക് ഇഷ്ടമല്ല. അവൾ ആ റൂമിലേക്ക് ചെന്നു സിനുവിൻ്റെ ഫോട്ടോ എടുത്തു നോക്കി. അതിൽ നോക്കി അവൾ പൊട്ടിക്കരഞ്ഞു. സിനു, ഞാൻ സിനുവിൻ്റെ ഭാര്യയായി കട കടന്നു വന്ന ഈ റൂമാണ് എനിക്കിഷ്ടപ്പെട്ട മണിയറ ഇതായിരുന്നു. അന്നും ഇന്നും എനിക്ക് ഈ റൂമിൽ നിന്ന് എൻ്റെ സാധനങ്ങൾ എടുത്തു കൊണ്ടുപോകാൻ മനസ്സ് വരുന്നില്ല സിനു. എനിക്ക് സത്യമായിട്ടും ഇവിടെ ഈ റൂമിൽ നിന്ന് പോകാനേ തോന്നുന്നില്ല. അവൾ ഒറ്റക്ക് വിതുമ്പി. താഴെ നിന്ന് അതാ ഉമ്മ വിളിക്കുന്നു, മോളെ മുഹ്സിയേ, മുഹ്സിയേ. മുഹ്സിനെ വിളിക്കുന്ന കണ്ട് മോൾട്ടി വിചാരിച്ചു, എന്താ റബ്ബേ ഉമ്മാക്കിപ്പോൾ പെട്ടെന്നൊരു സ്നേഹം അവളോട് കൂടിയത്, എന്തെനിക്കറിയില്ല. ഉമ്മ വിളിക്കുന്നത് കേട്ട് അവൾ, ആ ഉമ്മ എന്താ? അതേ എല്ലാം ഇങ്ങോട്ട് എടുത്തോ, പഴയത് മാത്രല്ല ഓരോന്നോരോന്നായിട്ട് എടുത്തോ, എല്ലാം കൂടി എടുക്കുമ്പോഴേ ഭാരം കൂടും, അപ്പോൾ കുറച്ചീച്ച് കുറച്ചീച്ച് ഇങ്ങനെ എടുത്ത് കൊടുന്നിട്ട് ഈ റൂമിലാണ്ട് അടക്കി ഒതുക്കി വെച്ചാളാ, ഇനി നിങ്ങൾക്ക് ഇവിടെ കിടക്കുക, അതായിരിക്കാറും നല്ലത്. ഉമ്മ അതൊക്കെ നാളെ മറ്റന്നാളായിട്ട് കൊണ്ടുവരാം, ഇപ്പോൾ അത്യാവശ്യമുള്ള പിന്നെ എപ്പോഴും മുകളിലേക്ക് പോകേണ്ട ആവശ്യമൊന്നും, നിസ്കരിക്കാനല്ലേ ഞാൻ പോവുള്ളൂ. ആ മുഹ്സിയെ, ആ ഒരു കാര്യം പറയാൻ മറന്നു, ഇനി നിസ്കരിക്കാനും മോൾക്ക് വല്ലാതെ പോകണ്ട, ഇവിടെ ഉണ്ട് പായി നിസ്കാര കുപ്പായൊക്കെ വെച്ചോ, ഇവിടെ നല്ല വൃത്തിയുള്ള സ്ഥലല്ലേ, മോൾക്ക് ഇങ്ങനെ അഞ്ചു നേരം കയറി ഇറങ്ങാനൊക്കെ എത്ര പണി, എൻ്റെ തടിയും ക്ഷീണിക്കും, അതുകൊണ്ട് ഇനി ഇവിടെ ഉണ്ട് ആക്കിക്കാളാ. എന്താപ്പോ ഞാൻ വിചാരിച്ചു സിനാന് പോയാലെങ്കിലും താഴത്തേക്ക് ഇറങ്ങുന്ന്, പക്ഷെ എനിക്കൊരു കൂസലും ഇതൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഉച്ച വലിച്ചത് ശരിയല്ലല്ലോ, എത്രയായാലും മരുക്കളല്ലേ, ഓൽക്കുണ്ടല്ലോ ഒരു ഇഷ്ടം കാര്യങ്ങളെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുണ്ടായിരുന്നാണ്, അല്ലാതെ എനിക്ക് പറയാൻ പൂതില്ലായിട്ടൊന്നല്ല താഴെ കിടന്നോന്നുള്ളത്.
കുടി.
ഉമ്മ അല്പം ദയയോട് കൂടിയായിരുന്നു അത് പറഞ്ഞത്. മുഹ്സിയെ, ഈ മോൾട്ടിയും കൂടി കുറച്ച് കഞ്ഞി കുടിച്ചോളി, കൂട്ടാനുണ്ടായിക്കാണ്ടേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കാളി. അല്ലാതെ ഇപ്പോൾ ഇങ്ങ ഇനിയിപ്പോൾ സിനാന് വരുമ്പോത്തിന് പറ്റ ക്ഷീണിക്കും വേണ്ട. ഇനി ഓൻ ചിലപ്പോൾ ചോദിക്കുവേ മോൾട്ടി എന്താ ഇങ്ങനെ ആയിന്ന്. അതിന് ഞാൻ വേഗം ഇങ്ങോട്ട് കൊടുന്നു. അവിടെ പോയാൽ വേണമെങ്കിൽ തീറ്റയും കൂടെ ഒന്നും ഉണ്ടാവില്ല. ഉമ്മ അതെന്താ അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കണുണ്ടല്ലോ? അതല്ലേ, അവിടെ ആകുമ്പോൾ അങ്ങനെ കിടന്നുറങ്ങുക, എന്തെങ്കിലും പണിയില്ലാതെ നിൽക്കുന്നുണ്ടാവും. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം എന്തെങ്കിലും തിന്നുകാണ്ട് ഒരു ഭാഗത്ത് നിന്നോളും. അപ്പോൾ പിന്നെ ഒന്നാണ് തടിമ പിടിച്ചും ചെയ്യും. പിറ്റേ ദിവസം രാവിലെ തന്നെ അതാ മുഹ്സിനയെ ഉമ്മ പറഞ്ഞേക്കണു, മോളെ തോട്ടത്തിൽ പോയിട്ട് ചക്ക ഉണ്ടായിക്കണു മരത്തുമ്മ നല്ലോ പിലാവുമ്മ ചക്ക ഉണ്ട്, നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ടേ ഒരു ചക്ക എടുത്തുകൊണ്ട് പോരി. ഇടിച്ചക്കമ്മന്ന് വിട്ടിട്ടുണ്ടാവും, മൂക്കൽ തുടങ്ങിയിട്ടും ഉണ്ടാവില്ല, എന്നാലും ചക്കക്കൂട്ടാൻ രസമാണല്ലോ, ഇടിച്ചക്കെങ്കിൽ ഇടിച്ചക്ക തിന്നാൻ പൂതിയേക്കണ്. അങ്ങനെ അതാ മുഹ്സിന അതിനു വേണ്ടി പോകാനൊരുങ്ങുന്നു. മോൾട്ടി ഒന്നാൾ പോയി കൊടുത്താളാ, ഞോളെ പേടി ആകണ്ട, ഇനിയിപ്പോൾ സിനാൻ വരാൻ നേരത്ത് ഇപ്പം ഇനിയിപ്പോൾ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അതാ തോട്ടത്തിലേക്ക് ചക്ക ഇടുവാൻ വേണ്ടി പോകുന്നു. മുഹ്സിയെ ചക്ക ആവണുള്ളല്ലേടി, എന്ത് ഉമ്മാക്ക് ഇപ്പൊ ഒരു പൂതി? അല്ല ഉമ്മ പറഞ്ഞു ഇടിച്ചക്ക ഉണ്ടെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട്. ആ എന്നാ പിന്നെ അതിടാ. അങ്ങനെ അതാ അവർ ആ ചെറിയ ചക്കയിട്ട് കൊണ്ടുവരുന്നു. ഉമ്മ പറഞ്ഞു ഇതിപ്പോ മൂത്തക്കണ അപ്പോത്തിന് നിങ്ങളങ്ങോട്ട് അറക്ക്, മൂത്തോട്ടെന്ന് വെച്ചൂടെ, ഇത് ഇടിച്ചക്കല്ലേ മക്കളെ. അതിനെന്തമ്മ ഇടിച്ചക്കെന്ന് വിചാരിച്ചിട്ട് കൂട്ടാൻ വെച്ചൂടെ? അല്ല വെക്കായിട്ടല്ല, എന്നാലും ഇപ്പൊ മൂത്തത് അതിൻ്റെ രസം. ഏതായാലും ഞങ്ങൾ അവിടെ പോയില്ലേ, എന്നാ നിങ്ങൾക്ക് പോയിക്കൂടേനമ്മ? മോൾട്ട് ചോദിച്ചു. ആ ഞാൻ ഇപ്പം ഈ കാലോണ്ട് വയ്യാതെ ഇപ്പം അങ്ങോട്ട് പോവല്ലേ. എന്താ നിങ്ങളെ കാലിന്? ഒന്ന് ശരിക്ക് നടന്നു നോക്കി, ശരിക്ക് നടന്നിട്ട് ഇതിലേക്കൊന്ന് അങ്ങനെ തന്നെ അല്ലേ, അല്ലാതെ ഇരുന്ന് വിചാരിച്ച് കണ്ടിപ്പോൾ ഇങ്ങനെ കാലുവേദന മാറുമോ? അങ്ങനെ ഏതാ ചക്ക മുറിച്ച് മുഹ്സി തന്നെ അത് മുറിച്ചുണ്ടാക്കി. അപ്പോഴേക്കും മോൾട്ടി അത് കുക്കറിലിട്ട് തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ ചതച്ചിട്ട് അതിൽ ചേർത്ത് വറവിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും എന്ന് മോൾട്ടി പറഞ്ഞു. അങ്ങനെ അതെല്ലാം തയ്യാറായി ചൂടുള്ള കഞ്ഞിയും വിളമ്പി അവർ നല്ല സന്തോഷത്തോടു കൂടി അത് കഴിക്കുന്നു. ഉമ്മ വിചാരിച്ചു ഈ ഒരു മരുവോള് പേരിന് മരുവോലന്നെ മരുവോളന്നെ ആണല്ലോ, ഇവളെ പറഞ്ഞേച്ച വലിയ നഷ്ടമാണ്, എന്ത് പണി പറഞ്ഞാലും ഓളോണ്ട് കേൾക്കും, കണ്ടറിഞ്ഞെടുക്കുകയും ചെയ്യും. ഇപ്പോൾ തൊടു പോയി ചക്ക ഇട്ട് കൊണ്ടൊന്ന് കൂട്ടാണ്ടാക്കണതാ. പഠിച്ചോനെ, ഇവളിവിടെ നിൽക്കട്ടെ, ഇവളിവിടെ നിൽക്കാഞ്ഞാൽ പറ്റൂല. ഉമ്മ ഓരോന്ന് മനസ്സിൽ വിചാരിക്കുന്നു. മുഹ്സിയെ, ആ എന്തുമ്മ കഞ്ഞി കുടിച്ചില്ലേ, പള്ളറച്ച് കൂട്ടാനോ കൂട്ടിക്കോളി, ഒക്കെ നല്ല സാധനമല്ലേ, നമ്മൾ പുറത്തുനിന്ന് പീടിയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങണ പോലെയല്ല ഇതെന്ന് വെച്ചാലേ നല്ല നമ്മളെ തോട്ടത്തിൽ തന്നെ ഉണ്ടായ ഒരു വിഷമില്ലാത്ത സംഭവമാണ് ഇതൊക്കെ.
അന്ന് അവരുടെ പണികളും കുളിയും അലക്കലുമെല്ലാം കഴിഞ്ഞ് അവൾ മുകളിലേക്ക് കയറിപ്പോകുവാൻ വേണ്ടി രണ്ടടി സ്റ്റെപ്പ് കയറിയപ്പോൾ ഉമ്മ പിന്നിൽ നിന്ന് വിളിച്ചു, അല്ല മുഹ്സിയെ, അല്ല ഇനിയിപ്പോൾ അങ്ങോട്ടന്നെ പോണത്? അതിനല്ല എനിക്ക് ഇവിടെ വീട് റൂം ശരിയാക്കിയത്, ഇവിടെ കിടന്നോ, ഇവിടെ നിസ്കരിച്ചോ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അൻ്റെ ഇനിയും കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടല്ലേ? ആ അതൊക്കെ നമുക്ക് എടുക്കാം, അതൊന്നും സാരമില്ല. തൽക്കാലം നിസ്കാരക്കുപ്പായം ഇവിടെ കൊണ്ടുവന്ന് നിസ്കരിച്ചോ. അവൾക്ക് എന്ത് പറയണമെന്നായിപ്പോയി. എന്തിനാ റബ്ബേ എന്നെ നിർബന്ധിച്ച് ഇവിടെ കൊണ്ടുവരുന്നത്? എനിക്ക് ഇഷ്ടമല്ല ഈ റൂം. എനിക്ക് മുകളിലത്തെ സിനുവിൻ്റെ കൂടെ ഞാൻ താമസിച്ച ആ റൂം മാത്രം മതി. അവൻ്റെ ഒരുപാട് ഓർമ്മകൾ അതിൽ തങ്ങി നിൽക്കുന്നുണ്ട്. എന്നോടിപ്പോൾ വല്ലാതെ വിളിക്കലില്ല, പറയില്ല, അതൊക്കെ ഓക്കെ തന്നെയാണ്. പക്ഷെ എങ്കിലും ഇവിടെ ആ റൂമിൽ നിൽക്കുമ്പോൾ തൻ്റെ തൊട്ടടുത്തായിട്ട് തൻ്റെ പ്രിയപ്പെട്ട സിനു ഉണ്ട് എന്ന് ഒരു തോന്നലാണ്. എന്താണെന്നറിയില്ല, അവിടെ നിന്ന് പോരാനേ തോന്നുന്നില്ല. ഉമ്മ എന്തിനാ ഇത്രമാത്രം നിർബന്ധിച്ച് എന്നെ എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരിപ്പിക്കുന്നത്? അവൾ അന്ന് ആ റൂമിൽ ആദ്യമായി നിസ്കരിച്ചു. അവൾ കരഞ്ഞുപോയി. പഠിച്ചോനെ, എനിക്കിഷ്ടമല്ല റബ്ബേ ഈ റൂം. ഞാൻ എന്നെ കല്യാണം കഴിഞ്ഞ് ആദ്യം തന്നെ കൊണ്ടുവന്ന റൂമെന്ന് വെച്ചാൽ അത് ആ റൂമാണ്. അതിൽ നിന്ന് മാറിക്കൊടുക്കുമ്പോൾ, അതിൽ നിന്ന് എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു മാറ്റുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം വരികയാണ്. റബ്ബേ, ഞാൻ എന്താ ചെയ്യുക? അവൾ ആ ബെഡ് കണ്ടിട്ട് അവൾക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഒന്ന് ഇരിക്കാൻ പോലും തോന്നുന്നില്ല. അവൾ തൻ്റെ സിനു കിടന്നുറങ്ങിയ ആ റൂം അത് മാത്രമായിരുന്നു അവൾക്കിഷ്ടം. അവൾ അവിടെ നിന്ന് പോരാൻ കൂട്ടാക്കാത്തതുപോലെ ഉമ്മാക്കും തോന്നിത്തുടങ്ങി. വീണ്ടും അവൾ നിസ്കാരം കഴിഞ്ഞ് മുകളിലേക്ക് തന്നെ കയറിപ്പോയപ്പോൾ ഉമ്മ ചോദിച്ചു, മുഹ്സിയേ. ആ എന്തുമ്മ? അവൾ വേഗം വന്നു. റബ്ബേ, എന്തൊരു സമാധാനം തരാത്തത്. എന്താ മുകളിൽ പോയി ഇനിയും കിടക്കുകയാണോ? അല്ലുമ്മ, എൻ്റെ സാധനങ്ങളൊക്കെ അവിടെയല്ലേ കാര്യമായിട്ടുള്ളത്. ഡ്രസ്സ് കുറച്ചല്ലേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. ആ ഇനി ബാക്കി ഞാൻ പറഞ്ഞില്ല, ഒക്കെ കണ്ട് കൊണ്ടുവന്ന് വെച്ചോണ്ടിരുന്നേ. ഉമ്മ, ഞാൻ എന്താ ഇന്ന് ഇനി അവിടെ വെക്കട്ടെ, നാളെ കൊണ്ടുവന്ന് വെച്ചോണ്ടിട്ടോ. ഇനി സിനാന് വന്നാലേ അതിനൊന്നും നേരം ഉണ്ടാവില്ല. എന്തിനാണ് തന്നെ ഉമ്മ ഇങ്ങനെ നിർബന്ധിപ്പിക്കുന്നത് എന്നൊന്നും അവൾ അറിയുന്നേയില്ല. മോൾട്ടി നേരെ അതാ ഉമ്മയുടെ അടുക്കിലേക്ക് പോയി. അല്ലുമ്മ, എന്താ നിങ്ങളെ പ്ലാനിങ്? എന്തിനാണ് ഓളെ സാധനങ്ങളൊക്കെ താഴത്ത് കൊണ്ടുവരാൻ പറയണത്? ഏ എന്നിപ്പോൾ മുകളിൽ കിടക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ലല്ലോ, കുറച്ച് താഴത്തും കിടന്നോട്ടെ, എന്തേലും പറ്റുമോ നോക്കാലോ. ഉമ്മ അപ്പം അതിനായിരുന്നു ഉമ്മ. ഓനിപ്പോൾ ഇനിയിപ്പോൾ എട്ട് ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാലും അവർ സന്തോഷത്തോടു കൂടി അവരെ മുകളിലല്ലേ അവർക്ക് സ്വസ്ഥത കിട്ടുക. ഇവിടെ താഴത്ത് അടുത്തടുത്ത് റൂമുണ്ടാകുമ്പോൾ അവർക്കൊരു സുഖം സമാധാനം ഉണ്ടാവുമല്ലോ. ഉണ്ടാവുമോ? ഉമ്മാക്ക് എന്താ ഉമ്മ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്?
ഏ പണ്ടത്തെ കാലത്ത് കുറേ മാളികപ്പേരി കിടന്നിട്ടാണല്ലോ ജീവിതം കഴിച്ചിട്ടുള്ളത്. ഞങ്ങളൊക്കെ ചെറിയൊരു ചെ കുടിലേനു കഴിഞ്ഞിട്ടത്. അപ്പോൾ ഉമ്മ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. എൻ്റെ പൊന്നാരമ്മ, പഴയ കാലമല്ല ഇന്നത്തെ കാലം. അത് ഉമ്മക്കറിയില്ല അതിനെപ്പറ്റി. അതൊന്നും എനിക്കറിയണ്ട. നിങ്ങളെ പ്രായം കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് എത്തിക്കണത്. അല്ലമ്മ, എന്താ നിങ്ങളെ മനസ്സിലെന്താ ഉദ്ദേശം? ഇങ്ങനെ ഓന് വരുമ്പോൾ സ്വസ്ഥമായി ഓൽക്കിരിക്കാനും വർത്താനം പറയാനൊക്കെ മുകളിലത്തെ റൂമല്ലേ നല്ലത്. അല്ലാതെ ഈ ഒരു താഴെ എല്ലാ റൂമിൻ്റെ ഇടയിൽ കൂടെ ഓൽക്കൊരു ശല്യപ്പെടുത്താൻ. ഉമ്മ, ഇനിയെങ്കിലും ഓൾക്കൊരു കുട്ടി ഉണ്ടായാൽ മതിയേനു, അതെൻ്റെ ആഗ്രഹം. ഓൾക്ക് ഒരു കുഞ്ഞുണ്ടായിട്ട് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ സിനാൻ ഇപ്രാവശ്യമെങ്കിലും വന്നിട്ട്. അത് കേട്ട് ശരിക്കും ഉമ്മ ഒന്ന് ഞെട്ടുകയാണ് ചെയ്തത്. റബ്ബേ. ഉമ്മ, തൽക്കാലം ഞാൻ മുഹ്സിനോട് മുകളിൽ തന്നെ കൊണ്ടേക്കാൻ പറയാം. ഓന് വന്നിട്ട് പിന്നെ ഓരോ ഇഷ്ടം പോലൊക്കെ താഴത്തേക്ക് വരികയാണെങ്കിൽ ആയിക്കോട്ടെ, അതല്ലേ നല്ലത്. അല്ലാതെ ഇപ്പം തന്നെ ഓൻ വരുന്നതിന് മുമ്പ് തന്നെ ഓരോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അത് എത്ര പണിയാ ഉമ്മ, അങ്ങക്കൊന്ന് ആലോചിച്ചൂടെ? പഠിച്ച റബ്ബേ, എൻ്റെ സിനുവിന് ഇനിയെങ്കിലും ഒരു കുഞ്ഞുണ്ടായാൽ മതിയായിരുന്നു, ആ ഒരു വാർത്ത കേട്ടാൽ മതിയായിരുന്നു. ഉമ്മ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. മോൾട്ടി അതിനെക്കുറിച്ച് തന്നെ പറയണ. എന്തൊക്കെ തന്നെയായാലും വീട്ടിലേക്ക് ഒരാൾ വേണ്ടേ, ഇവിടെ ഇപ്പം ആരാ കുട്ടികളുമില്ല മക്കളുമില്ല ആരുമില്ല. ഞങ്ങൾ റബ്ബേ ഒരു കുട്ടി ഉണ്ടായ സംഭവമായിരുന്നു. കാരണം എന്തൊക്കെ തന്നെയായാലും ഇനിയിപ്പോൾ അന്നിപ്പോൾ ഒരു മാസം ഒന്ന് അങ്ങനെ നിന്നോല് പോയി, ഇപ്പം ഇനിയിപ്പോൾ എത്ര വേണം നിൽക്കണത്, അതിനിപ്പോൾ അധികം ദിവസവും കാര്യം ഒന്നും വേണ്ടല്ലോ. മോൾട്ടിയുടെ സംഭാഷണത്തിൽ ഉമ്മാക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഉമ്മാക്ക് ആകെ മൂഡ് ഓഫ്. കാരണം അവളെ തന്നെ ഇവിടെ സ്ഥിരമായി നിർത്തുമോ എന്നാലോചിച്ചിട്ട്. പഠിച്ചോനെ, ഞാൻ കൊടുത്ത ഗുളികൻ്റെ ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടി വരില്ല, കാൽസ്യത്തിന് കുടിക്കാനുള്ളതാണ്, ആശാ വർക്കർ കൊണ്ടെന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതൊക്കെ ഒന്നും കൂടി ശരിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. മുഹ്സിനയെ കൊണ്ട് സ്നേഹത്തോടെ പണിയെടുപ്പിക്കുകയാണ് ഇപ്പോൾ ആ ഉമ്മ. സിനാന് വരുമ്പോഴേക്കും അവളുടെ സാധനങ്ങളെല്ലാം ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് പോരണം. അവൾക്ക് തൻ്റെ റൂമിലേക്ക് പോകുവാൻ വളരെയധികം ആഗ്രഹമായി തുടങ്ങി. ഉമ്മ പറഞ്ഞു, എപ്പോഴെപ്പോഴും അതിങ്ങനെ എടുക്കാനും വെക്കാനും നിന്നാലേ ഒരു ഒതുക്കം കിട്ടൂല. സാധനങ്ങളൊക്കെ എല്ലാം ഇവിടെ കൊടുന്ന് അടങ്ങി അടക്കി ഒതുക്കി വെച്ചോ, അതേ കാരണം നല്ലത്. പാവം മുഹ്സിന കൊച്ചുകുട്ടിയെ പോലെ അവർ പറയുന്നതെല്ലാം അനുസരിക്കുകയായിരുന്നു. മുഹ്സിനെ കൊണ്ട് ഉമ്മ അവളുടെ എല്ലാ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം താഴത്തെ റൂമിലുള്ള അലമാരയിൽ കൊണ്ടുവന്ന് വെക്കുവാൻ ആവശ്യപ്പെടുന്നു. പറയുന്നു, മോളെ, ഈ റൂം നിൻ്റെ കൂടി റൂമാണ്. ഇനിയിപ്പോൾ എല്ലാ സാധനങ്ങളും അവിടുന്ന് ഒഴിച്ച് വൃത്തിയാക്കി നല്ലോണം അടിച്ചൊരു തുടച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. പെയിൻറ്റിങ് പിന്നെ കഴിഞ്ഞിട്ട് അതിനകത്ത് ആയിട്ടില്ലല്ലോ, ചളിയൊന്നും ആയിട്ടില്ല. മുഹ്സിയെ, പിന്നെ ഓളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എല്ലാ സാധനങ്ങളും ഇവിടെ കൊടുന്ന് ഇവിടെ ഇനി ഉറങ്ങാൻ പറഞ്ഞ് സിനു വന്നാലേ ഓനെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്തമ്മ അങ്ങനെ? സാധാരണ ഭാര്യമാരുടെ അടുത്തേക്ക് ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ തൻ്റെ ഭർത്താവ് കടന്നു വരികയാണ്. അപ്പോൾ നമ്മൾ മുഖം തിരിക്കാനോ വേണ്ടത്, അതോ അവരെ നല്ല രീതിയിൽ സ്വീകരിക്കുകയാണോ? മോൾട്ടേജിനോട് ന്യായം വെക്കണ്ട കേട്ടോ, എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. സിനാന് വരുമ്പോൾ എന്തായിരിക്കും മുഹ്സിനയുടെ മനസ്സിൽ എന്തായിരിക്കും? എന്ത് കാരണം കൊണ്ടാണ് ഉമ്മ അവിടെ നിന്ന് അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് ഇങ്ങോട്ട് താഴേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നത് എന്നൊക്കെ നമുക്ക് വിശദമായി നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.